അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. ബഹുമാന്യരായ പ്രേക്ഷകരെ, അള്ളാഹുവിൻ്റെ കാരുണ്യം നമ്മിൽ വർഷിക്കുമാറാകട്ടെ. പരിശുദ്ധ റമദാനിൻ്റെ അനുഗ്രഹം നമ്മളിലേവരിലും വർഷിക്കുമാറാകട്ടെ. പരിശുദ്ധ റമദാൻ Quran അവതീർണമായ മാസമാണ്. Quran റെ ഒരു വാർഷിക സുദിനമാണ് യഥാർത്ഥത്തിൽ റമദാനിൻ്റെ ഈ ദിനരാത്രങ്ങൾ. പരിശുദ്ധ Quran എ സംബന്ധിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ ഈ സന്ദർഭം നാം ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട്. ഷഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ Quran, Quran അവതീർണമാക്കപ്പെട്ട മാസമാണ് റമദാൻ മാസം. റമദാൻ മാസത്തിലാണ് Quran റെ ആദ്യ അവതരണം. തീർച്ചയായും പരിശുദ്ധ Quran നമ്മുടെ ജീവിതത്തിൻ്റെ മാർഗരേഖയാണ്. ഭൂമിയിൽ ജീവിക്കുന്ന മനുഷ്യൻ എങ്ങനെ ജീവിക്കണം, എങ്ങനെ ജീവിക്കരുത് എന്ന് മനുഷ്യനെ പഠിപ്പിക്കുന്ന സ്രഷ്ടാവായ അള്ളാഹുവിൻ്റെ ജീവിതക്രമമാണ് പരിശുദ്ധ Quran. അള്ളാഹുവിൻ്റെ വാക്യങ്ങളാണ് പരിശുദ്ധ Quran. ഈ Quran മനുഷ്യ സമൂഹത്തിന് വേണ്ടി അവതരിപ്പിച്ചതാണ്. ഹുദല്ലിന്നാസ്, മനുഷ്യർക്കുള്ള സന്മാർഗദർശകമാണ് Quran. ലിത്തുഖ്രിജന്നാസ മിനൽ ളുലുമാത്തി ഇലന്നൂർ, എല്ലാ ഇരുട്ടുകളിൽ നിന്നും മനുഷ്യ സമൂഹത്തെ ശരിയായ വെളിച്ചത്തിലേക്ക് നയിക്കുന്ന വേദഗ്രന്ഥമാണ് പരിശുദ്ധ Quran. അതിൻ്റെ അഭിസംബോധന മനുഷ്യരോടാണ്. ഒരു മനുഷ്യൻ എന്ത് ചെയ്യണം, എന്ത് ചെയ്യരുത് എന്ന് പഠിപ്പിക്കുന്ന, ഒരു മനുഷ്യൻ എന്തൊക്കെ അനുവദിക്കപ്പെട്ടിരിക്കുന്നു, എന്തൊക്കെ നിരോധിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പഠിപ്പിക്കുന്ന, മനുഷ്യൻ എങ്ങനെ ജീവിക്കണമെന്ന് പഠിപ്പിക്കുന്ന, മനുഷ്യനെ സൃഷ്ടിച്ച സ്രഷ്ടാവായ അള്ളാഹുവിൻ്റെ വചനമാണ് Quran. അതൊരു ജീവിത ഗ്രന്ഥമാണ്. പരിശുദ്ധ Quran എക്കുറിച്ച് മനസ്സിലാക്കുന്ന ഒരാൾക്ക് കാര്യം വ്യക്തമായി മനസ്സിലാവും. പരിശുദ്ധ Quran ജീവിതത്തിൻ്റെ നിഖില മേഖലകളിലും ഒരാൾ എന്ത് ചെയ്യണമെന്ന് പഠിപ്പിക്കുന്നതിൻ്റെ വ്യക്തമായ നിർദ്ദേശങ്ങളാണ്. Quran എ സംബന്ധിച്ച് നമ്മൾ പഠിക്കുമ്പോൾ അത് കേവലം ചില പ്രാർത്ഥനകളും ആരാധനകളും മന്ത്രങ്ങളും തന്ത്രങ്ങളുടെയും ഒരു ഗ്രന്ഥമാണ് എന്ന് ധരിച്ചു പോകരുത്. മറിച്ച് മനുഷ്യ ജീവിതത്തിൻ്റെ നിഖില മേഖലകളിലും ഒരാൾ എന്ത് ചെയ്യണമെന്നതിൻ്റെ നിർദ്ദേശങ്ങളാണ് അതിലുള്ളത്. കുടുംബജീവിതത്തെക്കുറിച്ച് പരിശുദ്ധ Quran ഇലുണ്ട്. സാമൂഹിക ജീവിതത്തെക്കുറിച്ച് പരിശുദ്ധ Quran ഇലുണ്ട്. രാഷ്ട്രീയ രംഗത്ത് പാലിക്കേണ്ട ക്രിമിനൽ സിവിൽ നിയമങ്ങളെക്കുറിച്ച് വ്യക്തമായ നിർദ്ദേശം Quran ഇലുണ്ട്. അങ്ങനെ ജീവിതത്തിൽ ഒരു വ്യക്തിയും സമൂഹവും രാഷ്ട്രവും ചെയ്യേണ്ട സകല കാര്യങ്ങളെക്കുറിച്ചുമുള്ള ശക്തമായ വ്യക്തമായ പ്രതിപാദനമാണ് പരിശുദ്ധ Quran ഇലുള്ളത്.
ഏറ്റവും വലിയ ആരാധനാകർമ്മമായ നമസ്കാരം, നമസ്കാരം എങ്ങനെ നിർവഹിക്കണമെന്ന് പോലും പരിശുദ്ധ Quran ഇലില്ല. Quran നമസ്കാരം നിർവഹിക്കണമെന്ന് ആവർത്തിച്ചു പറയുന്നു. പക്ഷേ നമസ്കാരത്തിൻ്റെ രീതി Quran വിശദീകരിച്ചിട്ടില്ല. അത് പ്രവാചക ജീവിതത്തിലാണുള്ളത്. ആ പരിശുദ്ധ Quran എങ്ങനെ നടക്കണമെന്ന് മൂന്ന് നാല് സ്ഥലത്ത് പഠിപ്പിച്ചിരിക്കുന്നു. വലാ തംശി ഫിൽ അർളി മർഹ, ഭൂമിയിൽ അഹങ്കരിച്ച് നടക്കരുത്. വഖ്സുദ് ഫി മശീക, നടത്തത്തിലൊരു മിതത്വം പാലിക്കണം. അഥവാ വഇബാദുർ റഹ്മാനില്ലദീന യംശൂന അലൽ അർളി ഹൗന, കാരുണ്യവാന്റെ അടിമകൾ ഭൂമിയിൽ വിനയാന്വിതരായി നടക്കുന്നവരാണ്. നടക്കേണ്ടത് എങ്ങനെ എന്ന് വിശദീകരിക്കും. പരിശുദ്ധ Quran ഇലെ ഏറ്റവും വലിയ സൂക്തം പണം എങ്ങനെ കടം കൊടുക്കണം എന്നതിനെക്കുറിച്ചാണ്. ആയത്തുദ്ദൈൻ, സൂറത്തുൽ ബഖറയിലെ ഒരു പേജോളം വരുന്ന ആയത്ത്, ആയത്തുദ്ദൈൻ പണം എങ്ങനെ കടം കൊടുക്കണം എന്നതിൻ്റെ നിർദ്ദേശങ്ങളാണ്. അഥവാ ജീവിതത്തിൻ്റെ എല്ലാ വശങ്ങളെക്കുറിച്ചുമുള്ള വ്യക്തമായ ജീവിത നിർദ്ദേശങ്ങളാണ് പരിശുദ്ധ Quran ഇലുള്ളത്. ആ പരിശുദ്ധ Quran ഇനെ ആ രൂപത്തിൽ ഉൾക്കൊള്ളാൻ നമുക്ക് കഴിയണം. പരിശുദ്ധ Quran കേവലം പാരായണം ചെയ്ത് തീർക്കാനുള്ള ഗ്രന്ഥമല്ല. പാരായണം ചെയ്യുന്നത് പുണ്യകരമാണ്, പ്രതിഫലാർഹമാണ്. പക്ഷേ പാരായണം ചെയ്തു തീർക്കുക എന്നതിനേക്കാൾ അപ്പുറം പരിശുദ്ധ Quran ഇനെ ജീവിച്ചു തീർക്കുക എന്നതാണ് വേണ്ടത്. പ്രവാചക ജീവിതത്തെക്കുറിച്ച് ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞത്, പ്രവാചകന്റെ ജീവിതം ഹുലുക്കുഹു Quran, അത് Quran ആയിരുന്നു. Quran ഇൻ്റെ പതിപ്പുകളായി പതിപ്പായിരുന്നു പ്രവാചകൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയും സൃഷ്ടിച്ചെടുത്തത് Quran ഇൻ്റെ കടലാസ് കൊണ്ടുള്ള കുറേ കോപ്പികളല്ല, ജീവിക്കുന്ന Quran ഇൻ്റെ പതിപ്പുകളെയാണ് പ്രവാചകൻ അടിച്ചിറക്കിയത്. തൻ്റെ അനുചരന്മാരിൽ ഓരോരുത്തരും Quran ഇൻ്റെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് ജീവിക്കുന്നവരായിരുന്നു. പരിശുദ്ധ Quran എന്ന് പറയുന്ന വേദഗ്രന്ഥം ഒന്നിച്ചിറക്കപ്പെട്ടതല്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരുമേനിക്ക് ഇരുപത്തിമൂന്ന് സംവത്സരങ്ങൾ കൊണ്ട് വിവിധ സന്ദർഭങ്ങളെ അഭിമുഖീകരിക്കുന്ന പ്രവാചക ജീവിതത്തിലേക്ക് അവതീർണമായതാണ് പരിശുദ്ധ Quran. ഒരു സമൂഹത്തെ സംസ്കരിച്ച് ശുദ്ധീകരിച്ചെടുക്കുന്നതിൻ്റെ ഭാഗമെന്നോണം വ്യത്യസ്ത ഘട്ടങ്ങളിൽ അവതരിപ്പിക്കപ്പെട്ടതാണ് Quran ഇൻ്റെ പ്രത്യേകത. ഇപ്പോൾ ഉദാഹരണത്തിന് മദ്യം. Quran അവതീർണമാകുന്ന കാലത്ത് അറേബ്യൻ സമൂഹത്തിൽ മദ്യം അല്ല, ലോകത്ത് തന്നെ മദ്യം സാർവത്രികമായിരുന്നു. പക്ഷെ ഏതാനും വർഷങ്ങൾ കൊണ്ട് പരിശുദ്ധ Quran മദ്യത്തെ ആ സമൂഹത്തിൽ നിന്ന് ഇല്ലാതാക്കുന്നു. ആദ്യം ആ സമൂഹത്തോട് പറഞ്ഞു, മദ്യത്തിൽ ഗുണവും ചില ദോഷങ്ങളുമുണ്ട്. പക്ഷേ വൈസ്മുഹുമ അക്ബറു മിൻ നഫ്ഇഹിമ, അതിൻ്റെ ദോഷങ്ങൾ ഗുണത്തേക്കാൾ അധികമാണ്. ദോഷമാണ് മദ്യത്തിൽ അധികമുള്ളത്. പിന്നീട് Quran അവരോട് പറഞ്ഞു, വലാ തഖ്റബുസ്സലാത്ത വ അന്തും സുക്കാറ, മദ്യപിച്ചുകൊണ്ട് നിങ്ങൾ നമസ്കരിക്കാൻ വരരുത്. അഞ്ചു നേരം നമസ്കരിക്കുന്ന വിശ്വാസി നമസ്കാരത്തിന് വേണ്ടി മദ്യപാനത്തെ അഡ്ജസ്റ്റ് ചെയ്യാൻ തുടങ്ങി. പിന്നീട് പരിശുദ്ധ Quran അവരോട് പറഞ്ഞു, ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസാബു വൽ അസ്ലാമു റിജ്സും മിൻ അമലി ശൈത്താൻ. മദ്യവും ചൂതാട്ടവും പ്രശ്നം വെക്കലും ഒക്കെ മ്ലേച്ഛവൃത്തികളാണ്, അതിൽ നിന്ന് വിരമിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് വ്യക്തമായ നിർദ്ദേശം Quran നൽകി. അഥവാ ആ സമൂഹത്തെ പരിവർത്തിപ്പിച്ചെടുക്കുകയായിരുന്നു Quran, ഒരു സമൂഹത്തെ സംസ്കരിച്ചെടുക്കുകയായിരുന്നു. പ്രവാചകൻ ചെയ്തതും അതാണ്. ഹുവല്ലദി ബാസ ഫിൽ ഉമ്മിയീന റസൂലൻ മിൻഹും യത്ലു അലൈഹിം ആയാതിഹി വയുസക്കീഹിം വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ വഇൻ കാനൂ മിൻ ഖബ്ലു ലഫീ ളലാലിൻ മുബീൻ. നിരക്ഷരരായ ഒരു ജനപദത്തിൽ ജനിച്ച ഒരു പ്രവാചകൻ അവരെ വേദം പഠിപ്പിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ സംസ്കരിച്ചെടുക്കുകയും അവർക്ക് വേദവിജ്ഞാനം നൽകുകയും ചെയ്തു ആ പ്രവാചകൻ. ലോകത്തിലെ ഏറ്റവും മോശമായൊരു ജനസമൂഹത്തെ, ഏറ്റവും മ്ലേച്ഛമായ ജീവിതഘടന സ്വീകരിച്ചിരുന്ന കാട്ടറേബ്യൻ സമൂഹത്തെ, ആറാം നൂറ്റാണ്ടിലെ ഏറ്റവും അപരിഷ്കൃതരായ ഒരു ജനവിഭാഗത്തെ ലോകത്തിൻ്റെ ജേതാക്കളും വിധേതാക്കളും നായകന്മാരുമാക്കി മാറ്റിയെടുക്കുകയായിരുന്നു പരിശുദ്ധ Quran ചെയ്തത്. അതുകൊണ്ട് ആ പരിശുദ്ധ Quran ഇനെ ആ രൂപത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കണം. നാം പരിശുദ്ധ Quran ഇനെ പഠിക്കേണ്ടതുണ്ട്. യഥാർത്ഥത്തിൽ പരിശുദ്ധ Quran ഇനെ പഠിക്കുക എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം Quran പാരായണം ചെയ്യാൻ പഠിക്കുക എന്ന് മാത്രമല്ല. എന്താണ് Quran നമ്മളോട് പറയുന്നത്? അള്ളാഹുവിൻ്റെ വർത്തമാനമാണ് പരിശുദ്ധ Quran. എന്നെ സൃഷ്ടിച്ച സ്രഷ്ടാവായ പടച്ച തമ്പുരാൻ എന്നോട് എന്ത് കൽപ്പിക്കുന്നു എന്നാണ് Quran പഠനത്തിലൂടെ നാം മനസ്സിലാക്കേണ്ടത്. നമ്മുടെ ജീവിതത്തിൽ അള്ളാഹുവിൻ്റെ ശാസനകളും നിയമങ്ങളും എന്താണ് എന്നാണ് Quran പഠനത്തിലൂടെ മനസ്സിലാക്കേണ്ടത്. ആ പരിശുദ്ധ Quran അനുസരിച്ച് ജീവിതത്തിൻ്റെ പ്രശ്നങ്ങൾക്ക് വിധി കൽപ്പിക്കാത്തവൻ സത്യനിഷേധിയാണ്. ഒമല്ലം യഹ്കും ബിമാ അൻസലല്ലാഹു ഫഉലായിക ഹുമുൽ കാഫിറൂൻ. മറ്റൊരു ഭാഗത്ത് ഫഉലായിക ഹുമുൽ ളാലിമൂൻ ഫഉലായിക ഹുമുൽ ഫാസിഖൂൻ. ആര് പരിശുദ്ധ Quran ഇൻ്റെ കൽപ്പനകൾക്കനുസരിച്ച് ജീവിതത്തിൻ്റെ പ്രശ്നങ്ങൾക്ക് വിധി കൽപ്പിക്കുന്നില്ലയോ സത്യനിഷേധിയാണ് അയാൾ, അധർമ്മകാരിയാണ് അയാൾ, അക്രമിയാണ് അയാൾ. അഥവാ Quran അനുസരിച്ചായിരിക്കണം ജീവിതത്തെ ചിട്ടപ്പെടുത്തുകയും ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യേണ്ടത്. ഇത് പരിശുദ്ധ Quran വ്യക്തമായി നമ്മളെ ബോധ്യപ്പെടുത്തുന്നു. അതുകൊണ്ട് നാം Quran ഇനെ ശരിക്കും മനസ്സിലാക്കേണ്ടതുണ്ട്. Quran ഇൻ്റെ സന്ദേശത്തെ നാം ശരിക്കും ഉൾക്കൊള്ളേണ്ടതുണ്ട്. നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു വിശ്വാസിക്ക് രണ്ട് മൂലപ്രമാണങ്ങളാണുള്ളത്. ഒന്ന് അള്ളാഹുവിൻ്റെ കിതാബ്, മറ്റൊന്ന് പ്രവാചകൻ്റെ ചര്യ. പ്രവാചക പരിശുദ്ധ Quran ആണ് ഒരു വിഷയത്തിൻ്റെ മാർഗരേഖയായി സ്വീകരിക്കേണ്ടത്. വൈൻ തനാസഅതും ഫി ശൈഇൻ ഫറുദ്ദുഹു ഇലല്ലാഹി വറസൂൽ. നിങ്ങൾക്കിടയിൽ ഒരു വിഷയത്തിലോ ഭിന്നാഭിപ്രായമുണ്ടായാൽ നിങ്ങൾ തിരിയേണ്ടത് അള്ളാഹുവിലേക്ക്, റസൂലിലേക്ക്, അഥവാ Quran ഇലേക്കും പ്രവാചകൻ്റെ ചര്യയിലേക്കുമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി ഹജ്ജത്തുൽ വിദായിൽ വെച്ച് പറഞ്ഞല്ലോ, ഞാനിതാ നിങ്ങളോട് വിടവാകുന്നു, പക്ഷേ തറക്തു ഫീക്കും അംറൈൻ ലം തളിലു മാ തമസ്സക്തും ബിഹിമാ കിതാബുല്ലാഹി വസുന്നത്തു റസൂലി. ഇതാ രണ്ട് കാര്യം ഞാൻ നിങ്ങളിൽ വിട്ടേച്ചുകൊണ്ടാണ് പോകുന്നത്. അതിനെ മുറുകെ പിടിക്കുന്നിടത്തോളം കാലം നിങ്ങൾ വഴിപിഴക്കില്ല. ഒന്ന് അള്ളാഹുവിൻ്റെ കിതാബ്, മറ്റൊന്ന് പ്രവാചകൻ്റെ ചര്യ. അതുകൊണ്ട് പ്രവാചകൻ്റെ ചര്യയെ ആ അർത്ഥത്തിൽ പഠിക്കാൻ നമ്മൾ മനസ്സിൽ മനസ്സിലാക്കാൻ ശ്രദ്ധിക്കേണ്ടതുണ്ട്. Quran പഠനം ഏറ്റവും പ്രധാനപ്പെട്ടൊരു വിഷയം. ഖൈറുക്കും മൻ തഅല്ലമൽ Quran വഅല്ലമഹു. Quran പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവരാണ് നമ്മുടെ കൂട്ടത്തിലെ ഏറ്റവും ഉത്തമരായ ആളുകൾ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. Quran പഠനത്തിന് വേണ്ടി ചെലവഴിക്കുന്നത് ഏറ്റവും സുപ്രധാനമായ ഒരു കാര്യമാണ്. നമ്മൾ യഥാർത്ഥത്തിൽ നമ്മുടെ സമൂഹം ഇപ്പോഴും Quran ഇനെ ആ അർത്ഥത്തിൽ ഉൾക്കൊണ്ടിട്ടില്ലല്ലോ. നമ്മുടെ കൂട്ടത്തിലെ ചില മൗലവിമാർക്കും മുസ്ലിയാക്കന്മാർക്കും മാത്രമേ Quran അറിയൂ. ഒരു കാര്യം വളരെ വ്യക്തമാണ്, വലിയ മൗലവിമാർക്കോ മുസ്ലിയാക്കന്മാർക്കോ മാത്രം ഇറക്കപ്പെട്ടതല്ല Quran. ഇത് മനുഷ്യർക്ക് വേണ്ടി ഇറക്കപ്പെട്ടതാണ്, മനുഷ്യ സമൂഹത്തിന് വേണ്ടി ഇറക്കപ്പെട്ടതാണ്. നമ്മളാണത് യഥാർത്ഥത്തിൽ പഠിക്കേണ്ടത്. Quran പഠനം വളരെ ലളിതമാണ്. വലഖദ് യസ്സർനൽ Quran ലിദ്ദിക്ർ. അതിനെ ഗ്രഹിക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് അള്ളാഹു Quran ഇനെ വളരെ ലളിതകരമാക്കിയിരിക്കുന്നു. ഏറ്റവും കുറഞ്ഞ പദങ്ങൾ കൊണ്ട് ഏറ്റവും അത്ഭുതകരമായ ഘടനയിലാണ് പരിശുദ്ധ Quran ഇനെ രൂപപ്പെടുത്തിയിരിക്കുന്നത്. പകരം നമ്മൾ ചെയ്യുന്നത് എട്ടും പൊട്ടും തിരിയാത്ത ഘട്ടത്തിൽ Quran ഓതി പഠിക്കാൻ ഉപയോഗിക്കുന്നു എന്നല്ലാതെ പിൽക്കാലത്ത് ഈ Quran ഇനെ നമ്മൾ ഉപയോഗപ്പെടുത്തുകയോ മനസ്സിലാക്കുകയോ ചെയ്യുന്നില്ല. പകരം നമ്മുടെ ജീവിതത്തിലേക്ക് പരിശുദ്ധ Quran ഇനെ കൊണ്ടുവരാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരുമേനി Quran പഠനത്തിന് വളരെ പ്രാധാന്യം കൽപ്പിച്ചിരുന്നു. പ്രവാചകൻ ഒരിക്കൽ പറഞ്ഞു, എൻ്റെ സമുദായം ഒരു ദുഷ്ട കാലഘട്ടത്തെ അഭിമുഖീകരിക്കുമ്പോൾ ആ കാലഘട്ടത്തിൽ എൻ്റെ സമുദായത്തിൻ്റെ ഒരു സവിശേഷത വലാ യബക്കാ മിനൽ Quran ഇല്ലാ റസ്മുഹു, പരിശുദ്ധ Quran അതിൻ്റെ ലിപികളിൽ മാത്രം പരിമിതപ്പെട്ടിരിക്കും എന്നതാണ്. അതുകൊണ്ട് ആ അക്ഷരങ്ങളിൽ മാത്രം പരിമിതപ്പെട്ടൊരു Quran ആയിരിക്കും എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ Quran ഇനെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമം നമ്മുടെ സമൂഹത്തിലുണ്ടാവേണ്ടത്. ഏത് ഭാഷയിലും നമുക്ക് Quran ഇനെ പഠിക്കാൻ കഴിയും. ഏത് വിഭാഗം ആളുകളും പരിശുദ്ധ Quran ഇൻ്റെ പരിഭാഷകളും വിശദീകരണങ്ങളും ഇറക്കിയിരിക്കുന്നു. Quran അജയ്യമാണ്. ഏത് ഹൃദയങ്ങളെയും വശീകരിക്കാനുള്ള വശ്യശക്തിയുള്ള അത്ഭുതകരമായൊരു ഗ്രന്ഥമാണ്. ആ Quran ഇനെ അവഗണിച്ചുകൊണ്ട് അള്ളാഹുവിനെ അഭിമുഖീകരിക്കേണ്ടി വരിക എന്ന് പറയുന്നത് ഏറ്റവും ഗുരുതരമായ തെറ്റാണ്. നാളെ പരലോകത്തെത്തുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് പ്രവാചകൻ പോലും ആവലാതി ബോധിപ്പിക്കും, യാ റബ്ബി ഇന്ന ഖൗമി ഇത്തഖദു ഹാദൽ Quran ന മഹ്ജൂറ. പടച്ചവനെ, ഇവർ Quran ഇനെ അവഗണിച്ചവരാണ്. പ്രവാചകൻ പോലും Quran ഇനെ അവഗണിച്ച ഒരു സമൂഹത്തെ പ്രതിക്കൂട്ടിൽ നിർത്തിക്കൊണ്ട് അള്ളാഹുവിനോട് ആവലാതി ബോധിപ്പിക്കുമെന്നാണ് പരിശുദ്ധ Quran നമുക്ക് മുന്നറിയിപ്പ് നൽകുന്നത്. അതുകൊണ്ട് Quran പഠിക്കാനുള്ള അവസരം നമ്മൾ ഉപയോഗപ്പെടുത്തണം. ആ Quran ഇനെ പഠിക്കുമ്പോഴാണ് ഈമാൻ വർദ്ധിക്കുക. സാദത്തുഹും ഈമാന, നമ്മുടെ ഈമാൻ വർദ്ധിക്കുന്നു. പരിശുദ്ധ Quran ഉമായി ഇഴകിച്ചേരുന്ന ആൾക്കും നോമ്പിനും തമ്മിൽ ചില ബന്ധമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അസ്സിയാമു വൽ Quran ഉ യശ്ഫആനി ലിൽ അബ്ദ്. നോമ്പ് Quran ഉം അതിൻ്റെ ആളുകൾക്ക് ശുപാർശ ചെയ്യും. നോമ്പ് പറയും, എന്നെ എൻ്റെ അസ്ഹാബാണ് ഇയാൾ, എൻ്റെ ആളാണ് ഇയാൾ. Quran പറയും, എൻ്റെ എൻ്റെ ആളാണ് ഇന്നയാൾ എന്ന് പറഞ്ഞുകൊണ്ട് നോമ്പ് Quran ഉം അയാൾക്ക് വേണ്ടി പരലോകത്ത് ശുപാർശ ചെയ്യും എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു. അതുകൊണ്ട് നമ്മൾ പരമാവധി Quran ഇൻ്റെ സന്ദേശം ഉൾക്കൊള്ളാനുള്ള ഒരു ശ്രമം നമ്മുടെ മുമ്പിൽ സമൂഹത്തിൽ കാണിക്കാൻ കഴിയണം. ഇന്ന് ആധുനിക ലോകം Quran ഇൻ്റെ സന്ദേശത്തിന് വേണ്ടി കേഴുകയാണ്. Quran സമർപ്പിച്ച ഒരു ജീവിതക്രമം ഒരു പോറലുമേറ്റിട്ടില്ല. Quran ഇൽ സമർപ്പിച്ച ഒരു ജീവിത സന്ദേശത്തിന് ഒരു ഭംഗവും സംഭവിച്ചിട്ടില്ല. അതിന്നും അജയ്യമാണ്. പ്രപഞ്ചത്തെ സൃഷ്ടിച്ച സൃഷ്ടികർത്താവായ അള്ളാഹുവിൻ്റെ വചനമായതുകൊണ്ട് Quran ലോകത്തിൻ്റെ മുമ്പിൽ വരച്ചു കാണിച്ച ഒരു വ്യവസ്ഥക്കും ഒരു പോറലും സംഭവിച്ചിട്ടില്ല. ആധുനിക ലോകം ഒരുപാട് അസ്വസ്ഥതകളുടെ നടുവിലാണ്. നീറുന്ന നുറുങ്ങുന്ന നൂറ് നൂറ് പ്രശ്നങ്ങൾക്കിടയിലാണ്. ആധുനിക ലോകത്തിൻ്റെ സമസ്യകൾക്ക് പൂരണം നൽകാൻ ലോകത്തിനൊരു ഗ്രന്ഥത്തിനെ കഴിയൂ. അത് ദൈവിക ഗ്രന്ഥമായ പരിശുദ്ധ Quran ഇനാണ്. Quran ഈ സമൂഹം നേരിടുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം നിർദ്ദേശിക്കുന്നു. Quran സാമ്പത്തിക രംഗത്തെ ഒരു നിർദ്ദേശം വെച്ചല്ലോ. ഒരു സമൂഹത്തിൻ്റെ സാമ്പത്തിക സുസ്ഥിതി ഉണ്ടാകണമെങ്കിൽ പലിശ ഇല്ലാതായിത്തീരണം. അല്ലദീന യഅ്കുലൂന റിബ ലാ യഖൂമൂന ഇല്ലാ കമാ യഖൂമുല്ലദി യതഖബ്ബത്തുഹു ശൈത്താനു മിനൽ മസ്. പലിശ ഭുജിക്കുന്നവൻ പൈശാചിക ബാധ ഏറ്റവനെ പോലെ അല്ലാതെ എഴുന്നേറ്റ് നിൽക്കില്ല. പലിശക്കെതിരെ പരിശുദ്ധ Quran യുദ്ധപ്രഖ്യാപനം നടത്തി. അഥവാ പലിശാധിഷ്ഠിത സാമ്പത്തിക ക്രമങ്ങളൊക്കെയും തകരുമെന്നാണ് Quran വിശദീകരിച്ചത്. ആധുനിക ലോകം അത് കണ്ടതാണ്. ആധുനിക ലോകത്തത് പ്രയോ അത് സംഭവിച്ചതാണ്. അതുപോലെ Quran സമർപ്പിച്ച ഒരു ധാർമ്മിക വ്യവസ്ഥ, ദൈവേതരമായ എല്ലാ ഭൗതിക വ്യവസ്ഥകളും മനുഷ്യനെ നാശത്തിലേക്കാണ് നയിച്ചത്, കുത്തഴിഞ്ഞ ജീവിത സംസ്കാരത്തിലേക്കാണ് നയിച്ചത്. അതേസമയം Quran വരച്ചു കാണിച്ച ഒരു കുടുംബ ധാർമ്മിക ജീവിതക്രമം അതിന്നും പ്രോജ്വലമായി നിലകൊള്ളുകയാണ്. അതുകൊണ്ട് Quran ഇനെ ഉയർത്തിപ്പിടിക്കാൻ നമുക്ക് കഴിയണം. വജാഹിദുഹും ബിഹി ജിഹാദൻ കബീറ. ഏറ്റവും വലിയ ത്യാഗപരിശ്രമം പരിശുദ്ധ Quran ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള ത്യാഗപരിശ്രമമാണ്.
പരിശുദ്ധ Quran ഇനെ ലോകത്തിന് മുമ്പിൽ അവതരിപ്പിക്കാൻ നമുക്ക് കഴിയണം. നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളുടെ പരിഹാരം നിങ്ങളുടെ സ്രഷ്ടാവായ ദൈവത്തിൻ്റെ വചനമാകുന്ന Quran ഇലുണ്ട് എന്ന് നമുക്ക് സമൂഹത്തോട് പറയാൻ കഴിയണം. അതുകൊണ്ട് Quran പഠിക്കുകയും Quran പഠിപ്പിക്കുകയും Quran ഇൻ്റെ സന്ദേശം സമൂഹത്തിന് മുമ്പിൽ അവതരിപ്പിക്കുകയും ചെയ്തുകൊണ്ട് ഏതൊരു കാല ഒരു കാലഘട്ടത്തിൽ ഏറ്റവും മോശമായൊരു ജനപദത്തെ ചരിത്രത്തിൻ്റെ ജേതാക്കളും വിധേതാക്കളും നായകന്മാരുമാക്കി മാറ്റാൻ Quran ഇന് കഴിഞ്ഞോ, അതേ Quran ഇന് ഈ അസ്വസ്ഥത പേറുന്ന ലോകത്തെയും രക്ഷിച്ചെടുക്കാൻ കഴിയും എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മാത്രമല്ല, പരിശുദ്ധ Quran വ്യക്തമായ ഒരു അമാനുഷിക ഗ്രന്ഥമാണ്. ആധുനിക ലോകത്തെ മനുഷ്യനെ അത്ഭുത പരതന്ത്രനാക്കുന്ന അള്ളാഹുവിൻ്റെ വചനമാണ് Quran എന്ന് നമ്മൾ പഠിച്ചാൽ മനസ്സിലാക്കാൻ കഴിയും. Quran ഇൻ്റെ ഒരു വശ്യശക്തി, Quran ഇൻ്റെ സാഹിത്യ ഭംഗി, Quran നടത്തിയ പ്രവചനങ്ങൾ, ആധുനിക ശാസ്ത്രീയ രംഗത്ത് Quran ഇൻ്റെ പരാമർശങ്ങൾ, ഇത് പഠനം നടത്തുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഈ വേദഗ്രന്ഥം അള്ളാഹുവിൻ്റെ തന്നെ വേദഗ്രന്ഥമാണ് എന്ന് നമുക്ക് ബോധ്യം വരും. സത്യത്തിൽ Quran ഇനെ കുറിച്ചുള്ള പഠനത്തിലൂടെ മാത്രമേ ഇത് സാധ്യമായി തീരൂ. നമുക്ക് ചെറിയ പ്രായത്തിൽ പഠിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും ഏത് ഘട്ടത്തിലും പഠിക്കാൻ കഴിയുന്ന ഒന്നാക്കി Quran ഇനെ മാറ്റിയെടുക്കാൻ സാധിക്കണം. നമ്മുടെ മുസ്ലിം സമൂഹത്തിൽ പോലും വലിയൊരു വിഭാഗം Quran ഇനെ കേവലം പാരായണത്തിൽ മാത്രമാണ് പരിമിതപ്പെടുത്തിയത്. സൂറത്തുൽ ഫാത്തിഹയുടെ അർത്ഥം പോലും അറിയാത്തവരാണ് വലിയൊരു വിഭാഗം. മരണാസന്നർക്ക് ഓതിക്കൊടുക്കണമെന്ന് പറയുന്ന സൂറത്ത് യാസീൻ, യഥാർത്ഥത്തിൽ പ്രവാചകൻ അത് പറയാൻ കാരണം മരണാസന്നൻ ഭക്തി നിർഭരമായ മരണം വരിക്കട്ടെ എന്ന് അറിഞ്ഞുകൊണ്ടാണ്. പക്ഷേ യാസീനിൻ്റെ ആശയമറിയാത്ത ആൾക്കെങ്ങനെ ഭക്തി നിർഭരമായ മരണം വരിക്കാൻ കഴിയും? അഥവാ യാസീനിൻ്റെ അർത്ഥം ജീവിതത്തിൽ പഠിച്ച ആൾക്കാണ് മരണാസന്ന സമയത്ത് അത് പ്രയോജനം ചെയ്യപ്പെടുക. അതുകൊണ്ട് Quran ഇൻ്റെ പഠനം നമുക്ക് നടത്തേണ്ടതുണ്ട്. നമ്മൾ ഭൗതികമായ താല്പര്യങ്ങൾക്ക് വേണ്ടി ഒട്ടേറെ ഗ്രന്ഥങ്ങൾ പഠിക്കുന്നു. ഒരു ഡോക്ടറായിരുന്ന അല്ലെങ്കിൽ ഒരു പി ജിക്ക് പഠി വരെ പഠിക്കുന്നൊരു കുട്ടി എൽ കെ ജി മുതൽ പി ജി വരെ എത്രായിരം പുസ്തകങ്ങൾ പഠിക്കുന്നു. തൻ്റെ ഭൗതികമായ ചില വിജ്ഞാനങ്ങളുടെ കാര്യങ്ങൾക്ക് വേണ്ടി അതൊക്കെ പഠിക്കും. പക്ഷേ തൻ്റെ ജീവിതത്തിൽ അടിസ്ഥാനപരമായി ഗുണം ചെയ്യുന്ന പരിശുദ്ധ Quran മാത്രം പഠിക്കാതെ അള്ളാഹുവിൻ്റെ മുമ്പിലേക്ക് എത്തേണ്ടി വന്നാൽ അത് ഏറ്റവും വലിയ കുറ്റം തന്നെയായിരിക്കും. ഒന്നും അറിയാത്ത ആൾ അള്ളാഹു നാളെ വിചാരണ ചെയ്യുമ്പോൾ മറ്റ് പലതും പഠിക്കാത്ത പോലെ ഞാനും പടച്ചോനെ Quran പഠിച്ചില്ല എന്ന ആവലാതി ബോധിപ്പിക്കാൻ കഴിയും. പക്ഷേ മറ്റ് പലതും പഠിച്ചു, Quran മാത്രം പഠിക്കാതെ വരുന്ന ഒരവസ്ഥ ഏറ്റവും ഗുരുതരമായ തെറ്റായിരിക്കും. അതുകൊണ്ട് ഞാൻ എൻ്റെ പ്രേക്ഷകരെ ഹൃദയസ്പർശിയായി ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു, Quran പഠിക്കാൻ നാം പരമാവധി ശ്രമിക്കേണ്ടതുണ്ട്.
അതിന് കിട്ടാവുന്ന ഏത് ശൈലിയും രീതിയും നമ്മൾ സ്വീകരിക്കേണ്ടതുണ്ട്. അത് നമ്മുടെ ജീവിതത്തിൽ ഈമാനിനെ വർദ്ധിപ്പിക്കും, ജീവിത വിശുദ്ധി വർദ്ധിപ്പിച്ചു തരും, വിശ്വാസദാർഢ്യം വർദ്ധിപ്പിച്ചു തരും. അത്തരമൊരു ഘടനയിലേക്ക് നാം മാറേണ്ടതുണ്ട്. തീർച്ചയായും Quran പഠിക്കുകയും ആ Quran ഇലേക്കുള്ളൊരു തിരിച്ചുവരവ് നടത്തുകയും ചെയ്യുന്ന ഒരു സന്ദർഭമായി, ഒരു മാസമായി ഈ റമദാനിനെ ഉപയോഗപ്പെടുത്താൻ നമുക്ക് കഴിയണം. നമ്മുടെ ജീവിതത്തിൽ Quran ഏറ്റവും സ്വാധീനം ചെലുത്തുന്ന ഒരു ഘടനയിലേക്ക് അതിനെ മാറ്റിയെടുക്കാൻ കഴിയണം. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ Quran അനുസരിച്ച് ജീവിക്കുന്ന സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.